Wayanad ജില്ലാ കോൺഗ്രസ് ട്രഷറർ എൻ എം വിജയനും മകൻ ജിജേഷും ആത്മഹത്യ ചെയ്തതിനു പിന്നാലെ I C Balakrishnan M L A ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ബാങ്ക് നിയമനത്തിൽ നടന്ന കോഴ ഉൾപ്പെടെയാണ് ആരോപിക്കപ്പെട്ടത്. വിഷം കഴിച്ച അവശനിലയിൽ വീട്ടിൽ കണ്ടെത്തിയ വിജയനെയും മകനെയും ആശുപത്രിയിലാക്കി ചികിത്സയ്ക്കിടെ ഇരുപത്തിയേഴിന് മരിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ആത്മഹത്യയെന്നായിരുന്നു പ്രാഥമിക വിലയിരുത്തൽ. ശാരീരിക പ്രയാസം നേരിടുന്ന മകൻ ജിജേഷിന് വിഷം നൽകിയ ശേഷം വിജയനും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. എന്നാൽ പിന്നീട് ആത്മഹത്യ പരപ്രേരണയാലാണെന്നും കോൺഗ്രസ് നേതാക്കളുടെ പങ്ക് അന്വേഷിക്കണമെന്നും പ്രതിപക്ഷത്തു നിന്നു മാത്രമല്ല കോൺഗ്രസിനകത്തുനിന്നും പരാതി ഉയർന്നു. അവയെല്ലാം കേവലം രാഷ്ട്രീയ ആരോപണങ്ങളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു എം എൽ എ ഉൾപ്പെടെയുള്ളവർ ചെയ്തത്. എല്ലാ ആരോപണങ്ങളും ശരിയായിരുന്നുവെന്ന് മാത്രമല്ല, ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് ചില കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന വിജയൻ എഴുതിയ വീട്ടുകാരെ ഏൽപ്പിച്ച കത്ത് സംശയരഹിതമായി വെളിപ്പെടുത്തുന്നത്. K P C C president, പ്രതിപക്ഷ നേതാവ്, സ്ഥലം എം പി പ്രിയങ്ക ഗാന്ധി, മുൻ വയനാട് പ്രതിനിധിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി എന്നിവർക്കും തനിക്കും നൽകിയ കത്തുകളാണ് മകൻ വിജേഷ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇത്തരം കത്തുകളെക്കുറിച്ച് ആദ്യമേ തന്നെ സൂചനകളുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ അക്കാര്യം നിഷേധിക്കുകയായിരുന്നു നേതാക്കൾ ചെയ്തത്. എന്നാൽ കത്ത് പുറത്തു വന്നപ്പോൾ കൈയക്ഷരം ശാസ്ത്രീയമായി പരിശോധിക്കണമെന്ന വിചിത്ര ആവശ്യം ഉന്നയിക്കുകയാണ് I C Balakrishnan. അതേസമയം കത്ത് ലഭിച്ചതായും വായിച്ചില്ലെന്നുമായിരുന്നു കെ പി സി സി പ്രസിഡന്റിന്റെ പ്രതികരണം. ഇക്കാര്യവും കുടുംബം നിഷേധിച്ചിട്ടുണ്ട്. ദീർഘകാലമായി കോൺഗ്രസ് നേതൃരംഗത്ത് പ്രവർത്തിക്കുന്ന വിജയൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ വഹിച്ച വ്യക്തിയാണ്. അങ്ങനെ ഒരാൾ ആത്മഹത്യ ചെയ്തപ്പോൾ ഉന്നയിക്കപ്പെട്ട സംശയങ്ങളെല്ലാം ശരിവെക്കുകയാണ് പുറത്തു വന്നിരിക്കുന്ന കത്ത്. കൃത്യമായ കോഴക്കണക്കുകളാണ് കത്തിലുള്ളത്. I C Balakrishnan, D C C president N D Appachan എന്നിവരുടെ പേരുകൾ എടുത്തു പറയുന്നുമുണ്ട്. നേതാക്കൾ നടത്തിയ വെട്ടിപ്പുകളെയും പണം പങ്കുവെപ്പുകളെയും തുറന്നു പറഞ്ഞിരിക്കുന്ന കത്തിൽ അതേ തുടർന്ന് തനിക്കുണ്ടായ വൻ സാമ്പത്തിക ബാധ്യതകളും വിശദീകരിക്കുന്നു. അത് പരിഹരിക്കുന്നതിന് സാധിക്കില്ലെന്ന ഭീതിയാണ് ആത്മഹത്യാ കാരണമെന്നാണ് കത്തിലൂടെ വെളിപ്പെടുന്നത്. ബത്തേരി അർബൻ ബാങ്കിലെ നിയമന തട്ടിപ്പിൽ നേതാക്കൾ പണം പങ്കുവച്ചു. പല നേതാക്കളും പണം വാങ്ങി. ബാങ്ക് ഭരണം പിടിച്ചെടുക്കുന്നതിന് നിയമനക്കോഴയിലൂടെ പണം സമാഹരിച്ചു. നിയമനം റദ്ദാക്കപ്പെട്ടപ്പോൾ അത് തിരിച്ചു കൊടുക്കാനാകാത്ത സ്ഥിതിയുണ്ടായി. എൻ ഡി അപ്പച്ചൻ വാങ്ങിയ പത്ത് ലക്ഷത്തിന് താൻ പണയാധാരം നൽകേണ്ടി വന്നു എന്നിങ്ങനെ വിഭ്രമാക്തമ നോവലിലെ ഉള്ളടക്കം പോലെയുള്ള വിവരങ്ങളാണ് കത്തിൽ അടങ്ങിയിരിക്കുന്നത്. അടിയുറച്ച കോൺഗ്രസുകാരനായ വിജയന്റെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം മകനിലൂടെ നൽകിയ കത്തിന് കടലാസ് വില പോലും കൽപ്പിക്കാത്ത കോൺഗ്രസ് നേതാക്കളുടെ മനുഷ്യത്വരഹിതമായ സമീപനത്തെക്കുറിച്ചും മകൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്.
നേതാക്കൾക്ക് കത്ത് നൽകി നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ മാത്രമേ പുറത്തു പറയാൻ പാടുള്ളൂ എന്ന വിജയന്റെ വികാരം കോൺഗ്രസിനോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയുടെ തെളിവാണ്. അതുകൊണ്ട് തന്നെ വെറുമൊരു ആത്മഹത്യ എന്നതിനപ്പുറം മാനങ്ങളുള്ള ഒന്നാണ് വിജയന്റെയും മകന്റെയും മരണം. ആത്മഹത്യാ പ്രേരണ മാത്രമല്ല, നിയമന തട്ടിപ്പ്, കോഴവാങ്ങൽ എന്നിങ്ങനെ കുറ്റകൃത്യങ്ങളാണ് ഇതിലൂടെ വെളിപ്പെട്ടിരിക്കുന്നത്. ഇതിനകം തന്നെ പോലീസും വിജിലൻസും ഇത് സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കത്തുകൂടി പുറത്തു വന്നിരിക്കുന്നതിനാൽ അന്വേഷണം വിപുലമാക്കുകയും എം എൽ എ ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടിയെടുക്കുകയും ചെയ്യണം. ആത്മഹത്യാ പ്രേരണയിലും നിയമനങ്ങളുമായി ബന്ധപ്പെട്ട കോഴയിലും വ്യക്തമായ തെളിവുകളാണ് കത്തുകൾ. കൂടാതെ അനധികൃത നിയമനം, സ്വത്ത് സമ്പാദനം എന്നീ കുറ്റകൃത്യങ്ങളും കത്തിലെ ആരോപണങ്ങളിലൂടെ തെളിയുകയാണ്. സമീപകാലത്ത് നടന്ന മുൻ Kannur A D M Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സംസാരിക്കുന്ന തെളിവുകളാണ് വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അന്നതിനെ ആഘോഷിച്ച മാധ്യമങ്ങളും കോൺഗ്രസ് ഉൾപ്പെടെ പ്രതിപക്ഷവും ഈ സംഭവത്തിൽ സ്വീകരിക്കുന്ന വിരുദ്ധ സമീപനം സംശയം വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു കൊലപാതക കോഴക്കേസായി പരിഗണിച്ച് സമഗ്ര അന്വേഷണവും നടപടികളും ഉണ്ടാകേണ്ടത് മരിച്ചുപോയവരോടുള്ള ആദരവ് കൂടിയാണ്.